മറ്റൊരു ഹദീസിൽ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, സല്ലൈനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മഗ്രിബ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മഗ്രിബ് നിസ്കരിച്ചു. ഫറജഅ മൻ റജഅ വഅഖബ മൻ അഖബ. അങ്ങനെ മഗ്രിബ് നിസ്കരിച്ച് മടങ്ങാനുള്ള ആളുകൾ മടങ്ങിപ്പോയി. അവിടെ തന്നെ ഇരിക്കുന്ന ആളുകൾ അവിടെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ ഫജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്രിഅൻ ഖദ് ഹഫസഹു നഫ്സ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധൃതി പിടിച്ച് വെപ്രാളത്തോടുകൂടി കടന്നു വന്നു. വഖദ് ഹസറ അൻ റുക്ബതൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവിടുത്തെ മേൽക്കുപ്പായം അത് പൊക്കി പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ അവിടുത്തെ മുട്ട് കാണാറുണ്ടായിരുന്നു എന്ന്. ഫഖാൽ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്ന് പറഞ്ഞു, അബ്ശിറു, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ഹാദാ റബ്ബുക്കും ഖദ് ഫതഹ ബാബൻ മിൻ അബ്വാബിസ് സമാ. ഇതാ നിങ്ങളുടെ റബ്ബ് ആകാശത്ത് നിന്ന് ഒരു വാതിൽ തുറന്നിരിക്കുകയാണ്. യുബാഹി ബികുമുൽ മലായിക, അവൻ ഈ ഇരിക്കുന്ന നിങ്ങളെ കൊണ്ട് മലക്കുകൾ മലക്കുകളോട് അഭിമാനം പറയുകയാണ്. അള്ളാഹു നിങ്ങളെ കൊണ്ട് മലക്കുകളോട് അഭിമാനം കൊള്ളുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. യഖൂൽ, അള്ളാഹു പറയുകയാണ്, മലക്കുകളോട് പറയാണ്, ഉൻദുറു ഇലാ ഇബാദി, എൻ്റെ അടിമകളിലേക്ക് നിങ്ങൾ നോക്കുക. ഖദ് ഖദൗ ഫരീളതൻ, അവർ ഒരു ഫർള് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. വഹും യൻതദിറൂന ഉഖ്റാ, അവർ മറ്റൊരു ഫരീളത്തിനെ, മറ്റൊരു നിർബന്ധ നിസ്കാരത്തിനെ കാത്തിരിക്കുകയാണ്. അപ്പൊ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മഗ്രിബിന് ശേഷം പള്ളിയിലിരിക്കുന്ന ഇശാഇനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാണ്, സന്തോഷിക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ കാര്യത്തിൽ മലക്കുകളോട് അഭിമാനം കൊള്ളുകയാണ്. മലക്കുകളോട് ഈ പറയുന്ന ആളുകളിലേക്ക് നോക്കുക, അവർ ഒരു ഫർള് നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു ഫർളിന് വേണ്ടി ഇരിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പൊ നോക്കൂ സഹോദരങ്ങൾ, എത്ര വലിയ ഫളലാണ്. നിസ്സാരക്കാരായ നമ്മളെക്കുറിച്ച് അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഫള് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നിസ്കാരത്തിന് ഒരു നിസ്കാര ശേഷം മറ്റൊരു നിസ്കാരത്തിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത് കാറുകളുമായി ഖുർആൻ പാരായണവുമായി നിസ്കാരവുമായി കഴിച്ചു കൂട്ടുക എന്നുള്ളതാണ്. പല ആളുകളും നിസ്കാരശേഷം പള്ളിയിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ അവർ മറ്റു പല ചർച്ചകളിലും സംസാരങ്ങളിലും തമാശകളിലുമായി സമയം കളയും. അങ്ങനെയാണെങ്കിൽ ഈ ഫളീലത്ത് കരസ്ഥമാക്കാൻ സാധിക്കുകയില്ല. നിസ്കാരത്തിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ദിക്ർ ചൊല്ലി ഖുർആൻ ഓതി നിസ്കരി ഇബാദത്തിലായി ഇരിക്കണം. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പൂർണ്ണമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു പൊന്നു പൊന്തുന്നത് വരെ അവിടെ തന്നെ ഇരിക്കുക, ദിക്റുകളിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? മൻ സല്ലൽ ഗദാത ഫി ജമാഅ സുമ്മ സുമ്മ മൻ സല്ലൽ ഫജ്റ ഫി ജമാഅ ثم قعد يذكر الله تعالى حتى تطلع الشمس كان له كأجر حاج حج وعمرة تامة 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 എന്ന് പറഞ്ഞത്. ആരെങ്കിലും ഫജ്ർ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുകയും പിന്നീട് സൂര്യൻ ഉദിച്ചു പൊന്തുന്നത് വരെ അവിടെ തന്നെ ഇരുന്ന് അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്താൽ പിന്നീട് രണ്ടറക്കാത്ത് കൂടി നിസ്കരിച്ചാൽ അവനൊരു ഹജ്ജിന്റെയും ഉംറയുടെയും പൂർണ്ണമായ പ്രതിഫലം ഉണ്ടാകും. മൂന്ന് തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഫജ്ർ കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്റിലായി ഖുർആൻ പാരായണം ചെയ്തിരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രതിഫലം കരസ്ഥമാക്കാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്തിരിക്കണവൻക്കാണ് ആ കൂലിയുള്ളത്. പലപ്പോഴും പള്ളികളിൽ കണ്ടുവരുന്നത് ഒരു ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സുബഹി നിസ്കരിക്കും, ചിലപ്പോൾ അങ്ങനെ കിടന്നുറങ്ങും, എണീറ്റ് കഴിഞ്ഞാൽ സൂര്യ ഉദിച്ചിട്ടുണ്ടാവും, രണ്ടറക്കാത്ത് നിസ്കരിച്ചു പോകും. അവനക്ക് ഈ പ്രതിഫലം കിട്ടും എന്ന് പറയാൻ സാധിക്കില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ദിക്റിലായിരിക്കണം എന്നാണ്. ചില ആളുകൾ സംസാരിച്ചുകൊണ്ട് അങ്ങനെ സൂര്യനെ ദിക്കണവരങ്ങനെ ചിലപ്പോൾ ഫോണിൽ നോക്കി അതിൽ പരസ്പരം സംസാരിച്ച ആ സമയം അങ്ങനെ ദിക്റുകൾ എടുത്തിട്ടുണ്ടാവൂല. ഇത് പ്രത്യേകം ആ വിഷയത്തിലും മഗ്രിബിനും ഇശാഇനും ഇടയിൽ ഓരോ നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന വിഷയത്തിലും പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയതായി കാണുവാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, സല്ലൈതു മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മഗ്രിബ്, ഞാൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മഗ്രിബ് നിസ്കരിച്ചു. ഫലമ്മാ ഖദ الصലാ, നിസ്കാരം കഴിഞ്ഞപ്പോൾ ഖാമ യുസല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിസ്കരിക്കാൻ തുടങ്ങി. ഫലം യുസൽ ഫലം യസൽ യുസല്ലി ഹത്താ സല്ലൽ ഇശാ, ഇശാ നിസ്കാരമാകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചു കൊണ്ടേയിരുന്നു എന്നാണ്. സുമ്മ ഖറജ, ഇശാ കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ചര്യയിൽപ്പെട്ടതായിരുന്നു അത് എന്ന് സ്വഹാബികൾ പറഞ്ഞു തരികയാണ്. ഫൈദാ صلى ലം തസലിൽ മലായികത്തു തുസല്ലി അലൈഹി മാ ദാമ ഫി മുസല്ലാ, ഒരുവൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന്റെ പേരിൽ മലായിക്കത്തുകൾ സ്വലാത്ത് ചെയ്തുകൊണ്ടേയിരിക്കും, മലായിക്കത്തുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഒരു നിസ്കാരത്തിലാണ് എങ്കിൽ അവൻ നിസ്കാരത്തിലാകുന്നിടത്തോളം മലക്കുകൾ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അല്ലാഹുമ്മ സല്ലി സല്ലി അലൈഹി അല്ലാഹുമ്മ അർഹംഹു എന്നിങ്ങനെ മലായിക്കത്തുകൾ നിസ്കരിക്കുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വലാ യസാലു അഹദുക്കും ഫീ സ്വലാത്തിൻ മൻ തദറ الصലാ, ഒരുവൻ ഒരു നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു നിസ്കാരത്തിനെ പ്രതീക്ഷിക്കുന്ന സമയമത്രയും അവൻ നിസ്കാരത്തിലായിരിക്കുന്ന പറഞ്ഞത്. മഗ്‌രിബ് കഴിഞ്ഞ് ഇശാ വരെ നമ്മൾ ഇശാഇനെ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ മഗ്‌രിബ് മുതൽ ഇശാ വരെയുള്ള സമയം നമ്മൾ നിസ്കരിക്കുന്നത് പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വലിയ പ്രതിഫലമാണ്. ഒരു നിസ്കാരത്തിനെ പ്രതീക്ഷിച്ചിരിക്കാന്ന് പറഞ്ഞാൽ ആ നേരെ അത്രയും നിസ്കരിക്കണ കൂലിയാന്നാ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് മഗ്‌രിബിനും ഇശായിലിടയിലുള്ള സമയം വളരെ കുറഞ്ഞ സമയമാണ്. ഈ കുറഞ്ഞ സമയം ഇശാ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്ന് ദിക്റിലും ഖുർആനോത്തിലും ദീനീ പഠനത്തിലായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ ആലോചിച്ച് നോക്കി, വലിയ പ്രതിഫലമാണ്. ഈ ഉമ്മത്തിനോട് അള്ളാഹു പ്രത്യേകം കാണിച്ച റഹ്മത്താണെന്നാണ്. ചെറിയ അമല് വലിയ പ്രതിഫലം, ചെറിയ പണി വലിയ കൂലി. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത റഹ്മത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം റിവായത്ത് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ തവത്തന റജുലുൻ മുസ്ലിമുനിൽ മസാജിദ ലിസ്സലാത്തി വദ്ദിക്ർ. ഒരു മുസ്ലിം നിസ്കാരത്തിനും അള്ളാഹുവിനെ സ്മരിക്കുന്നതിനുമായി സ്ഥിരമായി പള്ളിയിലിരുന്നാൽ ഇല്ലാ തബശ്ബശ അല്ലാഹു ലഹു കമാ യതബശ്ബശു അഹ്ലുൽ ഗായിബി ബിഗായിബിഹിം ഇദാ ഖദിമ അലൈഹിം. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി ആ കുടുംബത്തിനെ വിട്ട് പോയി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആ വ്യക്തി തിരിച്ചു വന്നാൽ ആ കുടുംബക്കാർക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവോ അതുപോലെ അള്ളാഹു സന്തോഷിക്കുന്ന. സുബ്ഹാനല്ലാഹ്. ഒരു വീട്ടിൽ നിന്നൊരു വ്യക്തി കുടുംബം വിട്ടുപോയി, അയാൾ ഒരുപാട് കാലത്തിന് ശേഷം തിരിച്ചു വന്നാൽ ആ വീട്ടുകാർക്ക് എത്ര സന്തോഷം ഉണ്ടാവും. ഇതുപോലെയാണ് സ്ഥിരമായി നിസ്കാരത്തിനും ദിക്റിനും വേണ്ടി പള്ളിയിൽ സ്ഥിരമായിട്ടിരിക്കുന്ന ആളുകൾ അവരെ കാര്യത്തിൽ അള്ളാഹു സന്തോഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ ഒരു സമയം എന്നുള്ളത് മഹത്തായ സമയമാണ്. നമ്മൾ നിയ്യത്ത് വെച്ചാൽ, നമ്മുടെ നിയ്യത്ത് ഇഖ്ലാസ് ഉള്ളതായാൽ ഈ പറഞ്ഞ ഫദീലത്തുകളൊക്കെ നമുക്ക് ശ്രേ പിന്നെ കൈവരിക്കാൻ സാധിക്കും. നമ്മൾ ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഫലം ഉണ്ടാക്കി തരും. വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരാണോ പരിശ്രമിക്കുന്നത് അവർക്ക് അള്ളാഹു അള്ളാഹുവിന്റെ മാർഗം അതവർക്ക് കാണിച്ചു കൊടുക്കുന്ന. അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിതു. മുഅ്മിനീങ്ങളെ നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമയിൽ മികവ് കാണിക്കുക എന്ന് പറഞ്ഞു. ഈ കുറച്ചു കാലം അമൽ സ്വാലിഹാത്തുകളുടെ പേരിൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ നമ്മൾ ക്ഷമിക്കുക, ക്ഷമയിൽ മികവ് കാണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.